കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ആകാശവാണിയുടെ തൊണ്ണൂറാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് റേഡിയോ സ്മരണകൾ പങ്കുവയ്ക്കപ്പെട്ടു. ആകാശവാണി മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ കെ എ മുരളീധരനും കൊച്ചി ആകാശവാണി എഫ് എം നിലയം പ്രോഗ്രാം എക്സിക്യൂട്ടീവ് എം വി ശശികുമാറും പരിപാടിയിൽ പങ്കെടുത്തു. പ്രക്ഷേപണത്തിൽ പൊതുജന സേവനവും സർഗാത്മകതയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആകാശവാണിക്ക് കഴിഞ്ഞുവെന്നും ഇത് മറ്റ് മാധ്യമങ്ങൾ മാതൃകയാക്കേണ്ടതാണെന്നും കെ എ മുരളീധരൻ പറഞ്ഞു.
Kerala ത്തിലെ ആദ്യത്തെ ഓൾ ഇന്ത്യ റേഡിയോയുടെ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ കോഴിക്കോടിനെ പറയാവുന്നതാണ്. തിരുവനന്തപുരത്ത് അതിനു മുമ്പ് ഒരു പ്രക്ഷേപണം ഉണ്ടായിരുന്നെങ്കിലും അത് നാട്ടുരാജ്യമായ തിരുവിതാംകൂർ രാജ്യ കുടുംബത്തിന്റെ രാജകുടുംബത്തിന്റെ വകയായിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് ട്രാവൻകൂർ റേഡിയോ അതിന്റെ പ്രക്ഷേപണം ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ഒന്നിന് അത് ഓൾ ഇന്ത്യ റേഡിയോ ആയി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ്യിലാ തോന്നുന്നു കോഴിക്കോട് നിലയം ആദ്യമായിട്ട് ഓൾ ഇന്ത്യ റേഡിയോ എന്ന് പറഞ്ഞ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് നിലയത്തെക്കുറിച്ച് കൂടുതൽ ഒരുപക്ഷെ Kerala ത്തിൽ ഒരു കടൽ തീരത്തെ ബീച്ചിന്റെ സൈഡിലുള്ള ഏക റേഡിയോ നിലയവും കോഴിക്കോട് റേഡിയോ നിലയമായിരിക്കും, കോഴിക്കോട് ആകാശവാണി നിലയമായിരിക്കും. മറ്റെന്തെല്ലാം ഒരു പ്രത്യേക ഭൂപ്രകൃതിയുണ്ട് അവിടെ.
പോലെ ആധുനിക സൗകര്യങ്ങളൊന്നുമില്ല. തിക്കോടിയനും അതുപോലെയുള്ള പത്മനാഭൻ നായരും ഉറൂബും ഒക്കെ നിമിഷ നേരം കൊണ്ടെഴുതുന്ന ഉറൂബും കെ രാഘവനും ചേർന്നുള്ള ഒരു കൂട്ടുമുന്നണിയിലൂടെയാണ് അത് വന്നത്. പിന്നീട് കാലം മാറി നവതരംഗ സിനിമ malayalam ത്തിൽ വരുന്നതിനും കോഴിക്കോട് തന്നെയായിരുന്നു അന്ന് സ്ഥാനം. അതായത് തിക്കോടിയനും അരവിന്ദനും പട്ടത്തോള കരുണാകരനും ഒക്കെ ചേർന്നുള്ള ഉത്തരായനം വരുന്നു. അതും ആകാശവാണിയായിട്ട് ബന്ധപ്പെട്ടാണ് അതിൻ്റെ ചർച്ചകൾ കൂടുതലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എം ടി വാസുദേവൻ നായർക്കന്ന്